ഞാൻ ഈ അടുത്തൊരു ഇന്റർവ്യൂവിൽ ചേട്ടൻ ചെയ്തൊരു സംഭവം കണ്ടായിരുന്നു, മറ്റേ മുറുക്കാൻ ചവയ്ക്കണതും സിഗരറ്റ് വലിക്കണതൊക്കെ ഇല്ലേ? അയ്യോ, ഞാനത് അഡ്മയർ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അത് റിപ്പീറ്റ് അടിച്ചിരുന്ന് കാണായിരുന്നു ക്ലിപ്സ്. ശരിക്കും അത് എങ്ങനെ ചേട്ടാ പറ്റും? ഒബ്സർവേഷൻ ആണോ അത് ഇത്ര നാളത്തെ എക്സ്പീരിയൻസ് ആണോ?
ഒബ്സർവേഷൻ തന്നെയാണ്. നമുക്ക് ഓരോ ഓരോ കാര്യങ്ങളും നമ്മുടെ ഒരു ക്യാരക്ടർ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പേര് കാണുന്നുണ്ട്.
ഉം.
ആ കാണുന്നതിൽ നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന പല രീതിയിലും സ്വാധീനിക്കുന്ന ആൾക്കാരുണ്ടാവും.
ഉം.
ചിലർ നമുക്ക് മോഡലായി മാറും. അവർ ചെയ്യുന്ന എന്ത് നല്ല രീതിയിലാണ് അവർ പ്രസംഗിക്കുന്നത്, എത്ര നന്നായിട്ടാണ് അവർ പാടുന്നത്, എത്ര നന്നായിട്ടാണ് അവർ മറ്റുള്ളവരോട് പെരുമാറുന്നത്, ഇതൊക്കെ നമ്മൾ കോപ്പി ചെയ്യാൻ ശ്രമിച്ചാലോ അല്ലെങ്കിൽ അതിനെ നമ്മൾ ഉൾക്കൊള്ളാൻ ശ്രമിച്ചാൽ നമ്മളിലെ നന്മ കൂടും. നേരെ മറിച്ച് അതിൻ്റെ ഒരു ദോഷമാണ് നമ്മളെ സ്വാധീനിക്കുന്നതെങ്കിൽ, ചിലർ മദ്യം കഴിക്കുന്ന കണ്ടു കഴിഞ്ഞിരുന്നാൽ ബാക്കിയുള്ളവർക്ക് അത് തേൻ കുടിക്കുന്ന പോലെയോ അല്ലെങ്കിൽ കൂൾ ഡ്രിങ്ക്സ് കുടിക്കുന്ന പോലെ വളരെ രസകരമായിട്ടായിരിക്കും കുടിക്കുന്നത്.
നെഗറ്റീവ് സൈഡ്. ഉം. ഉം.
അതിന്റെ ഒരു കയ്പുണ്ടെന്നുള്ള ഒരു രീതിയിലേ ആയിരിക്കും. ചിലർ കുടിക്കുന്ന കണ്ടാൽ ജീവിതത്തിൽ ഒരിക്കലും നമുക്ക് കുടിക്കാൻ തോന്നില്ല, ഭയങ്കര കയ്പാണെന്ന് തന്നെ എവിഡന്റ് ആയിട്ട്
മദ്യം കുടിക്കാനേ തോന്നില്ല. ഓ.
ഇങ്ങനെ കാണുമ്പോൾ തന്നെ അറിയാം ഇത് കയ്പാണെന്നുള്ളത്. വേറെ ചിലർ കുടിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ വലിയ പണക്കാരൊക്കെ കുടിക്കുന്ന കണ്ടാൽ ഇത് ഏതാണ്ട് ഭയങ്കര ടേസ്റ്റ് ഉള്ള ഒരു കാര്യം.
ഉം. ഉം.
ഞാനവിടെ ചെന്നപ്പോ വളരെ സ്വീറ്റ് ആയിട്ടുള്ള കൂൾ ഡ്രിങ്ക്സ് കുടിക്കുന്ന പോലെയാണ് നമുക്ക് തോന്നുക.
ഉം.
അപ്പൊ ഇതൊക്കെ നമ്മൾ ഒബ്സർവ് ചെയ്തിട്ടുണ്ട്. ഏറ്റവും വലിയ പണക്കാരുടെ കൂടെ ഇരുന്ന് അവർ മദ്യം കഴിക്കുമ്പോൾ നമ്മൾ നോക്കിയിരുന്നിട്ടുണ്ട്. അപ്പോ അത് ഓരോരുത്തരും എങ്ങനെയാണ് കഴിക്കുക, എങ്ങനെയാണ് ഓരോ സാഹചര്യത്തിൽ ഊണ് കഴിക്കുക, ആസ്വദിച്ച് കഴിക്കുക, ഇതൊക്കെ നമ്മൾ ഒബ്സർവേഷനാണ്.
ഉം.
നമ്മുടെ അടുത്തിരുന്ന് നമ്മളൊരു സദ്യയിൽ പങ്കെടുക്കാൻ നേരത്ത് നമ്മളിലെ ആക്ടർ ഉണർന്ന് പ്രവർത്തിക്കുകയാണെങ്കിൽ അടുത്തിരിക്കുന്ന ആള് എങ്ങനെയാണ് ഊണ് കഴിക്കുന്നത് എന്നുള്ള മാനേഴ്സൊക്കെ നമുക്ക് നോക്കി പഠിക്കുക എന്നുള്ള എളുപ്പമാണ്.
ഉം.
ചിലർ വളരെ വളരെ ആസ്വദിച്ച് എല്ലാം ഭയങ്കര എൻജോയ് ചെയ്ത് കൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. ചിലരാണെങ്കിൽ വഴിപാട് പോലെ ഇരുന്ന് കഴിക്കുന്നവരുണ്ട്,
ഓ.
ഇങ്ങനെ ഇരുന്ന് കഴിക്കുന്നവരുണ്ട്. എന്തെല്ലാം ആൾക്കാരുണ്ട്. നമുക്ക് ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾക്കാരെ വാച്ച് ചെയ്യാം, സൈഡിലിരിക്കുന്ന ആൾക്കാരെ വാച്ച് ചെയ്യാം. വേറെ വേറെ ചിലര് വേറെ ചിലരുടെ ബുദ്ധി അപ്ലൈ ചെയ്യുന്ന കാണാൻ അവിടെ ഇവിടെ ഇവിടെ പപ്പടം കിട്ടിയില്ല എന്ന് പറയും.
ഉം.
അവിടെ പപ്പടം ഇവിടെ ഒരെണ്ണം കൂടെ ഇടും, ഇവിടെ ഒരെണ്ണം കൂടെ ഇടും. ഹലോ, ഇവിടെ പപ്പടം കിട്ടിയില്ല എന്ന് പറഞ്ഞ് ഇവിടെ വരാൻ നേരത്ത് ഇവിടെ ഒരെണ്ണം കൂടെ ഇടും എന്ന് പറയുന്ന ആൾക്കാരുണ്ട്.
എനിക്കിവിടെ
അപ്പൊ ഇന്റലിജൻസ് പല രീതിയിലുണ്ട്. ചിലര് വീണ്ടും കുറ്റപ്പെടുത്തുന്ന ആൾക്കാരുണ്ട്. ചിലര് സദ്യയുടെ ആ ഒരു സംഭവത്തിന് അവൻ അവനവന്റെ ഒരു അസംതൃപ്തി ഏതെങ്കിലും രീതിയിലൊക്കെ അവിടെ ഇരുന്ന് പ്രകടിപ്പിക്കുന്നവരുണ്ട്. നാല് പായസമൊന്നുമില്ല, മൂന്നുണ്ടേ ഉള്ളൂ. ഒരാൾ പറയും, വേറൊരാൾ പറയും, യൗമാനം എന്റെ ഡയബറ്റീസ് കൂട്ടും കേട്ടോ. ഇത് ഇതെല്ലാം എന്തെല്ലാം എന്തെങ്കിലും പറഞ്ഞോണ്ടിരിക്കണം.
എന്തെങ്കിലും പറയണം.
അപ്പൊ ഇവിടെ വിളമ്പിക്കൊണ്ടിരിക്കാൻ നേരത്തെ കുറ്റപ്പെടുത്തി ചോദിച്ചാൽ മതി, അവയിൽ എനിക്ക് കുറച്ചുകൂടെ അവയിൽ വേണം എന്ന് ചോദിക്കാം.
ഉം. ഉം.
സാമാന്യമായിട്ട് നല്ല രീതിയിൽ പെരുമാറുന്ന ഒരാളാണ് എന്ത് പറഞ്ഞാൽ കുറച്ച് അവിയൽ എനിക്ക് വേണം എന്ന് പറയുന്നതിന് പകരം ചിലര് അങ്ങനെയല്ല, ദോഷൈക ദൃക്കുകൾ അവിയൽ വീണ്ടും തരൂലായിരിക്കും.
എനിക്ക് ഇച്ചിരി
ഇങ്ങനെ പറയേണ്ട വല്ല കാര്യമുണ്ട്?
ഇല്ല.
ഇവരൊക്കെ നമ്മളെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്ന് വെച്ചാൽ, ആ നമ്മൾക്ക് എവിടെയെങ്കിലുമൊക്കെ ഇവനെ റെഡിയാക്കാം എന്നുള്ളൊരു സംഭവം നമ്മൾ അതിനനുസരിച്ച് ഓരോ കാര്യങ്ങളിലും ഒക്കെ.
കിട്ടി, ഉപയോഗിക്കാം.
ഇനി ഇത് കഴിച്ചുകൊണ്ടിരിക്കാൻ നേരത്ത്, ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കാൻ നേരത്ത് നമ്മുടെ അടുത്തിരിക്കുന്ന ആള് ഈ ആവേശത്തോടെ കഴിക്കാൻ നേരത്ത് ചിലപ്പോൾ സ്ലിപ്പ് ചെയ്ത് താഴെ വീഴും. അയാളുടെ ഏറ്റവും വലിയ കൺസേൺ ഇത് ഞാൻ കണ്ടിട്ടുണ്ടോ എന്നുള്ളതായിരിക്കും. അയാൾ ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ നോക്കിയിട്ട് അപ്പൊ ഞാൻ ഇങ്ങനെ മുഖമായിരിക്കും, കാരണം ഞാൻ കണ്ടിട്ടില്ല എന്നുള്ളത്. ഞാനിത് കണ്ട് ഇങ്ങനെ റിയാക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ അയാൾക്ക് മോശം. അപ്പൊ ഇതെല്ലാം നമ്മൾ ഒബ്സർവ് ചെയ്യണം.
എനിക്ക് ശരിക്കും ഇവിടെ നിന്നിട്ട് ഗൂസ് ബംപ്സ് ഫീൽ ചെയ്യാൻ തുടങ്ങിയില്ലേ? ആ എക്സ്പ്രഷൻസ് ഒക്കെ മിന്നിമായോ? അയ്യോ.
അല്ല, ഇത് നമ്മുടെ ചുറ്റും ജീവിതങ്ങളാണ്. ആ ജീവിതങ്ങൾ ആ ജീവിതങ്ങളാണ് പല രീതിയിലും നമ്മുടെ കഥാപാത്രങ്ങളിലൂടെ നമ്മൾ ആവിഷ്കരിക്കുന്നത്.
ഉം.
നമ്മൾ ഇതിൽ തന്നെ സുഖമോ സുഖമാണോ എന്ന് ചോദിക്കാൻ നേരത്ത് സുഖമല്ല എന്നറിഞ്ഞിട്ടും സുഖമോ എന്ന് ചോദിച്ച ഒരു ക്യാരക്ടറുണ്ട് നമ്മുടെ പുരാണങ്ങളിൽ.
ഉം. ഉം. ഉം.
അതാരാണെന്ന് ചോദിച്ചിരുന്നാൽ അശോകവനത്തിലെ സീതയെടുത്ത് ഹനുമാൻ ചോദിക്കുന്നുണ്ട്, SukhamoDevi.
ആ,
ഹനുമാൻ അറിയാം ഒട്ടും സുഖമില്ല എന്നുള്ള.
സുഖമല്ലാന്ന്.
സീതാദേവി തട്ടിക്കൊണ്ട് വന്നിരിക്കുകയാണ്, ഇവിടെ രാവണന്റെ കസ്റ്റഡിയിൽ കഴിയുകയാണ്. അപ്പൊ SukhamoDevi ചോദിക്കുമ്പോൾ ഇമോഷണലായിട്ടാണ് ചോദിക്കുന്നത് ഹനുമാൻ ചോദിക്കുന്നത്, SukhamoDevi എന്ന്. കാരണം എനിക്ക് സുഖം, ദേവിക്ക് സുഖമില്ല എന്ന് എനിക്കറിയാം, ഭർത്താവിനെ പിരിഞ്ഞിരിക്കേണ്ടി വരികയാണ്, ഇങ്ങനെ ഒരു ട്രാജഡി നടന്നിരിക്കുകയാണ്.
ഇല്ലാന്നറിയാം,
അപ്പൊ SukhamoDevi എന്ന് ചോദിക്കുന്ന ഇമോഷൻസ് എന്തായിരിക്കും?
മനസ്സിലായി.
അതൊരാക്ടറുടെ വെല്ലുവിളിയാണ്. അവിടെ ഇമോഷണലായിട്ടായിരിക്കണം SukhamoDevi ചോദിക്കേണ്ടത്, അല്ലാതെ SukhamoDevi എന്ന് ചോദിക്കാൻ പറ്റില്ല.
യെസ്. ഇല്ല.
അവിടെ ഭയഭക്തിയോടെ ദേവി എന്ന ശ്രീരാമന്റെ പത്നി എന്ന രീതിയിൽ SukhamoDevi എന്നായിരിക്കും ചോദിക്കുക.
ഓ, മനസ്സിലായി.
അപ്പോ നമ്മുടെ ആ സിറ്റുവേഷൻ അനുസരിച്ച് ഓരോ ക്യാരക്ടർ ഇമോട്ട് ചെയ്യുക. ഇതിനകത്ത് ഐപ്പിന്റെ കുറെ സിറ്റുവേഷൻസ് ഉണ്ട്. ആ സിറ്റുവേഷൻ അനുസരിച്ച് അയാൾക്ക് ഇമോട്ട് ചെയ്യേണ്ടി വരിക.
ഉം.
അതിന് അയാളുടെ രക്ഷയ്ക്കെത്തുന്നുണ്ട് ചിലര്, അയാളെ അയാളെ ശിക്ഷിക്കുന്ന ആൾക്കാരുണ്ട്, അയാളെ ദ്രോഹിക്കുന്ന ആൾക്കാരുണ്ട്, അയാളെ രക്ഷിക്കുന്ന ആൾക്കാരുണ്ട്. ഇത് ഐപ്പിനെ പോലെ തന്നെ തിയോയ്ക്കും അയാളെ സ്നേഹം കിട്ടാതെ അലഞ്ഞു നടക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ്. പക്ഷെ അപ്രതീക്ഷിതമായ സാഹചര്യത്തിലായിട്ട് സ്നേഹം കിട്ടുന്നത്.
ഉം.
ഇവിടെ ക്യാരക്ടർ എന്ന് പറയുന്നത് ചാരുവിന്റെ ക്യാരക്ടർ എന്ന് പറയുന്നത് ചാരുവിന്റെ പ്രത്യേകതരം ആഗ്രഹങ്ങളാണ്. ആ ആഗ്രഹങ്ങൾ അങ്ങനെ വരാനുള്ള കാരണങ്ങളുണ്ട്.
ഉം. ഉം.
ആ കാരണങ്ങൾ കഴിഞ്ഞിട്ട് ഈ ആഗ്രഹങ്ങളൊക്കെ എത്രത്തോളം നടക്കുന്നു എന്നുള്ളത് ഈ സിനിമയിൽ വരുന്നുണ്ട്.
നടക്കും.
ഇതൊക്കെയാണ് സുഖമാണോ സുഖമാണോ.
ഓക്കെ, കഥ പോകുന്നത് സുഖമാണ്.